ഹായ് ഫ്രണ്ട്സ്, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടേക്കാവുന്ന വിഷയം എന്ന് പറയുന്നത് പോലീസ് അതിക്രമമായിരിക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ വലിയൊരു അക്രമമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. ഇനിമേൽ എല്ലാ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട എന്ന പദം ഉപയോഗിച്ച് വേണം വിശേഷിപ്പിക്കുവാൻ. ബെസ്റ്റ്. അങ്ങനെ ബഹുമാനിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാവണ്ടേ? എന്ത് കാരണത്തിന്റെ പേരിൽ ഇവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കും? അഥവാ ബഹുമാനം അർഹിക്കുന്ന എത്ര പേര് ഈ മന്ത്രിസഭയിലുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെ? എനിക്ക് സംശയമാണ്. നിങ്ങൾക്കറിയാമോ, ഈ മിനിസ്റ്റർ എന്ന് പറയുന്ന വാക്ക് തന്നെ ഉത്ഭവിക്കുന്നത് മിനിസ്റ്റാറെ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അതിന്റെ അർത്ഥം സേർവന്റ് എന്നാണ്. സേവകൻ, ജനസേവകൻ, ജനത്തെ സേവിക്കുവാനായി നമ്മൾ നിയോഗിച്ചിരിക്കുന്ന അഥവാ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനപ്രതിനിധികളാണ്, സേവകന്മാരാണ് മന്ത്രിമാര്. ആ മന്ത്രിമാരിൽ ഒന്നാമനാണ് ഫസ്റ്റ് എമംഗ് ഈക്വൽസ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നമ്മളെ സേവിക്കുകയാണ് എന്ന്? എനിക്ക് തോന്നിയിട്ടില്ല. മുഖ്യമന്ത്രി തന്നെ 40-ലേറെ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി മഹാരാജാവിനെ പോലെ എഴുന്നള്ളത് കാണുമ്പോൾ അദ്ദേഹം ജനസേവകനാണെന്ന് ആരെങ്കിലും പറയുമോ? എനിക്ക് തോന്നുന്നില്ല.
ഇതിലേറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇതേ മുഖ്യമന്ത്രി സമൂഹം ആദരിക്കുന്ന ചിലരെ വിളിച്ചത് നികൃഷ്ടജീവിയെന്നും പരനാറിയുമെന്നുമൊക്കെയാണ്.
ഇനി മന്ത്രിമാരുടെ കാര്യം എടുക്കുക, ഏത് കാരണത്തിന്റെ പേരിൽ ഇവരെയൊക്കെ ബഹുമാനിക്കും? ആ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മുതൽ ഇങ്ങോട്ട് എല്ലാവരും ശിവൻകുട്ടിയെ പറ്റി പറയാനേ ഇല്ല. നിയമസഭയിൽ അദ്ദേഹം എന്തൊക്കെയാണ് കാണിച്ചു വെച്ചത്? ആ ചിത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ ആ ചിത്രങ്ങൾ, ആ ക്ലോസപ്പ് ഇമേജസ്. അന്ന് നിയമസഭ തല്ലിപ്പൊളിച്ചതിന് അവർക്ക് പിഴയിട്ടു 5 ലക്ഷം. ആ 5 ലക്ഷം ലാഭിക്കാനായി ഗവൺമെന്റ് അപ്പീൽ പോയി. ആ കേസ് നടത്താൻ 16 ലക്ഷമായി. ഈ 16 ലക്ഷം ആരുടെ കാശാ? ഇവരുടെ ആരുടെയും കാശല്ല, നമ്മുടെ കാശ്, എന്റെയും നിങ്ങളുടെയും പണം, ടാക്സ് പേയേഴ്സ് മണി. അങ്ങനെ അങ്ങ് നോക്കിയാൽ ഒരുപാട് കാരണങ്ങളുണ്ട് ഇവരെയൊക്കെ അങ്ങ് ആദരിക്കാൻ, അല്ലെങ്കിൽ പൂവിട്ട് പൂജിക്കാൻ. ഏതാണെങ്കിലും ഇതൊരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു മനോഭാവത്തിലെ വ്യതിയാനമാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ നമുക്ക് വിളിക്കാം മിസ്റ്റർ പ്രസിഡന്റ് എന്ന്, ഒരു കുഴപ്പമില്ല. മിസ്റ്റർ പ്രസിഡന്റ് ഒരു കുഴപ്പമില്ല. അവർ മുമ്പോട്ടാണ് എന്ന് നമ്മളിപ്പോഴും പിൻപോട്ടാണ്. എങ്ങോട്ട്? മഹാരാജാക്കന്മാരുടെ ഭരണകാലത്തേക്ക്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകൾ അറിയുന്നതിലേക്ക് എന്ന് വേണമൊരു കത്തെഴുതാൻ. ഈശ്വരോ രക്ഷതു. ഇതൊന്നും പറയേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. Thank you.